വീട്ടിലിനി ചെടി വയ്ക്കാനുള്ള സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെടികളൊന്നും ഇനി വാങ്ങിക്കണ്ടെന്നാണ് വീട്ടിലെ അമ്മയുടെ ഓർഡർ. ഞാനുണ്ടോ ഇതൊക്കെ കേൾക്കുന്നത്? ഞാനൊന്ന് ചിരിച്ച് മാറിക്കളയും.
പ്രേമസായുജ്യം.
മുകളിലത്തെ കുറച്ച് റെനോവേഷൻ വർക്ക് കഴിഞ്ഞതോടുകൂടി bougainvillea-കൾ വെക്കാൻ സ്ഥലമില്ലാണ്ടായി. അങ്ങനെ അടിയിലുള്ള bougainvillea-യുടെ കൂടെ മുകളിലത്തെ bougainvillea-യും വെക്കാൻ വേണ്ടിയിട്ട് ഒരു സപ്പോർട്ടൊക്കെ ഉണ്ടാക്കിയെടുത്തു. വർഷത്തിലൊരിക്കൽ ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ചട്ടികളൊക്കെ പെയിൻറ്റ് ചെയ്യും. ഒരു മഴക്കാലം കഴിഞ്ഞ് പോകുമ്പോഴേക്കും നല്ല രീതിയിൽ പായലും പൂപ്പലൊക്കെ വരും. അതുകൊണ്ട് ഒരു ഭംഗിക്കേടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പെയിൻറ്റൊക്കെ ചെയ്ത് കൊടുക്കും. ഇൻഡിഗോയുടെ ടെറാക്കോട്ട ഷെയ്ഡാണ് ഞാൻ എപ്പോഴും പെയിൻറ്റ് ചെയ്ത് കൊടുക്കാറ്. സ്റ്റോറീസൊക്കെ കണ്ടവർക്കറിയാം ഞാനിതൊന്നും ഒറ്റയ്ക്കല്ല കേട്ടോ ചെയ്തത്. ഞാനെപ്പോഴും ഒരു ഹിന്ദിക്കാരൻ ചേട്ടന്മാരെയോ ആരെങ്കിലും സഹായത്തിന് വിളിച്ച് പറഞ്ഞു കൊടുത്ത് ഒരുമിച്ചൊക്കെയാണ് ചെയ്യാറുള്ളത്. ഇതുപോലെയാണ് ഞാൻ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. മതിലും ആംഗ്ലെയറും തമ്മിലുള്ള ഡിസ്റ്റൻസ് കണ്ടോ? ഓരോ പോട്ടിൻ്റെയും ഡ്രെയിനേജ് ഹോള് ആ ഒരു ഡിസ്റ്റൻസിൻ്റെ ഉള്ളിലായിരിക്കും വരിക. ഇനിയിപ്പോൾ ചെടി നനയ്ക്കുമ്പോഴും മഴയത്താണെങ്കിൽ പോലും ചെടിച്ചട്ടിയിലുള്ള ഡയറക്റ്റ് ഡ്രെയിനേജ് ഹോളിൽ കൂടെ തന്നെ മതിൽമേ ഒന്നും മുട്ടാണ്ട് നിലത്തോട്ട് വീണോളും. എന്നെപ്പോലെ സ്ഥലപരിമിതിയുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഐഡിയാസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.
ശാരദേന്ദുമുഖീ.